നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുരിക്കാശ്ശേരിയിൽ നിന്ന് 3 കിലോമീറ്റർ മാറി രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള 1ഏക്കർ 70 സെന്റ് റബ്ബർ തോട്ടമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, നിരപ്പ് സ്ഥലമാണ്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്തെ കൃഷി 170ഓളം റബ്ബറുണ്ട്. അധികം വെട്ടാകാത്ത തൈമരങ്ങളാണ്. സ്ഥലം നല്ല സ്ഥലമാണ്. അതുപോലെ ഇടയ്ക്കിടെ കുരുമുളകുണ്ട്. അതുപോലെ മറ്റ് കൃഷിയായിട്ട് കൊക്കോയുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. 1ഏക്കർ 70 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 500 മീറ്റർ താഴെയാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മൺവഴിയാണ് ഒരു 100-400 മീറ്റർ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകും ജാതിയൊക്കെയാണ്. ജാതി കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഇടയ്ക്കിടെ ജാതിയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന പറമ്പല്ല ഇത്.
അതുപോലെ കായ്ക്കുന്ന 5-6 തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില, ലാസ്റ്റ് വില 20 ലക്ഷം രൂപയാണ്. 1 ഏക്കർ 70 സെൻറ്റിനും കൂടെ കൂടിയാണ് 20 ലക്ഷം രൂപ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.